ഏഴര ശനിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് ഏഴര ശനി? ഏഴര ശനി ബാധിച്ചാൽ എന്തൊക്കെ ദോഷങ്ങളാണ് ഉണ്ടാവുക എന്ന് നിങ്ങൾക്കറിയാമോ? നവഗ്രഹങ്ങളിൽ സപ്തമാധിപനും ആയുർകാരകനും ആയുസ്സിൻ്റെ കാര്യത്തിൽ ആധിപത്യം ചെലുത്തുന്നതും ശനിദേവനാണ്. ശനിയുടെ സ്വാധീനത്തിൽപ്പെടാത്ത ഒരു വസ്തുവും നമ്മുടെ ഈ പ്രപഞ്ചത്തിലില്ല. ഒരാളുടെ ജനന സമയത്ത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലും അതിൻ്റെ പന്ത്രണ്ടാമത്തെ രാശിയിലും രണ്ടാമത്തെ രാശിയിലും ശനി നിൽക്കുന്ന കാലമാണ് ഏഴര ശനിക്കാലം എന്ന് പറയുന്നത്. ശനി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലം സഞ്ചരിക്കും. ജന്മരാശിയുടെ തൊട്ടു പിറകിലുള്ള രാശിയിൽ ശനി പ്രവേശിക്കുമ്പോൾ ഏഴര ശനി ആരംഭിക്കുന്നു. രണ്ടര വർഷത്തിനു ശേഷം ജന്മരാശിയിൽ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ പ്രവേശിക്കുന്നു. ഇതിനെ ജന്മശനിക്കാലം എന്നാണ് പറയുക. ഏഴര ശനിയിലെ ഏറ്റവും കടുപ്പം കൂടിയ കാലം ശനി ജന്മരാശിയിൽ നിൽക്കുന്ന രണ്ടര വർഷക്കാലമാണ്. ഇക്കാലത്തെയാണ് നമ്മൾ കണ്ടകശനിക്കാലം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശനി ഒരിക്കൽ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്ന് ചിലർ സംശയം പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഒരാളുടെ ജീവിതത്തിൽ ഓരോ മുപ്പത് വർഷത്തിലും ഏഴര ശനി സംഭവിക്കും. അതായത് മുപ്പത് വയസ്സിനുള്ളിൽ, അറുപത് വയസ്സിനുള്ളിൽ, തൊണ്ണൂറ് വയസ്സിനുള്ളിൽ എന്നിങ്ങനെയാണ് കണക്ക്. ആദ്യത്തെ ഏഴര ശനിയെ അതിജീവിക്കാൻ കഴിയാതെ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള ആളിനെ അല്പായുഷ്മാൻ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഏഴര ശനിയെ അതിജീവിക്കാൻ കഴിയാത്തയാളിനെ മധ്യായുഷ്മാൻ എന്നും ജ്യോതിഷം വിശേഷിപ്പിക്കുന്നു. മൂന്നാമത്തെ ഏഴര ശനിക്കാലത്തെ മറികടക്കുക എന്നത് ഏറെ പ്രയാസകരമാണ്. അതിന് കഴിയുന്നവരെ ദീർഘായുഷ്മാന്മാരെന്നാണ് വിശേഷിപ്പിക്കുക. ഏഴര ശനി ബാധിച്ചാൽ ആ വ്യക്തിക്കും കുടുംബത്തിനും വലിയ വലിയ ദോഷങ്ങളുണ്ടാവും. കുടുംബാംഗങ്ങൾ നാട് വിട്ടു പോവുക, ഗൃഹം മാറേണ്ടതായ സാഹചര്യമുണ്ടാവുക, ദാരിദ്ര്യമുണ്ടാവുക, കുടുംബാംഗങ്ങൾക്ക് മരണഭീതിയോ മരണമോ സംഭവിക്കുക, കടുത്ത മാനഹാനി സംഭവിക്കുക, ബന്ധനഭയമുണ്ടാവുക, കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവം വർദ്ധിക്കുക ഇവയൊക്കെ ഏഴര ശനിക്കാലത്തെ സാമാന്യ ഫലങ്ങളാണ്. ശനിദോഷ നിവാരണത്തിന് വേണ്ടി അതിപ്പോൾ ശനിദശയുടെ ആയാലും ഏഴര ശനി ആയാലും കണ്ടകശനി ആയാലും ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ശാസ്താവിൻ്റെ പ്രീതി, മന്ത്രജപം, ശാസ്താവിന് നീരാജനവും എള്ള് പായസവും നീലശംഖുപുഷ്പത്തിൻ്റെ മാലയും ഏറെ വിശേഷമാണ്. കടുത്ത ശനിദോഷം മൂലം ക്ലേശമനുഭവിക്കുന്നവർ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പോയി വെളുപ്പിനെ ക്ഷേത്രകുളത്തിൽ കുളിച്ച് അന്നദാനപ്രഭുവായ വൈക്കത്തപ്പനെ തൊഴുതു പ്രാർത്ഥിക്കുന്നത് അതീവ ശ്രേഷ്ഠവും ശനിദോഷ പരിഹാരത്തിന് ഉത്തമവുമാണ്. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. ഈ മന്ത്രവും സൂര്യപുത്രോ ദീർഘദേഹോ വിശാലാക്ഷ ശിവപ്രിയ മന്ദചാര പ്രസന്നാത്മാ പീഡാം ഹരതു മേ ശനി ഈ മന്ത്രവും പതിവായി ജപിക്കുക. ഗൃഹത്തിൽ എള്ളെണ്ണ ഒഴിച്ച് നിലവിളക്ക് കത്തിക്കുന്നതും ശനിയെ പ്രീതിപ്പെടുത്തുന്ന കാര്യമാണ്. ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം, ധാര, നീരാജനം ഇവ നടത്തുന്നതും അരയാലിന് ഏഴ് പ്രദക്ഷിണം വയ്ക്കുന്നതും ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ശനിദേവൻ്റെ വാഹനമായ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും ശനിദോഷ നിവാരണത്തിന് ഏറെ ഫലപ്രദമാണ്.